ഇന്നെന്താ സ്പെഷ്യൽ എന്ന് ഇത് കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഓലനാണ് കേട്ടോ. ഇതിലൊരു സംഭവത്തിൻ്റെ കുറവ് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും അല്ലേ? മറ്റൊന്നല്ല, ചേമ്പിൻ്റെ കുറവ്. അതുണ്ടാക്കാനുള്ള കാരണം ആരാന്നറിയോ? വീട്ടിൽ മിക്കപ്പോഴും കൃഷിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരാൾ പതിവായിട്ട് വരാറുണ്ട്, എയ്യനെ. അവൻ വന്നതിന് ശേഷം നമുക്ക് ഓണത്തിന് എന്തെങ്കിലുമൊക്കെ ബാക്കി വെക്കണ്ടേ? ഒന്നും ബാക്കി വെക്കാതെ മുഴുവനായിട്ടും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സംഭവം ഞാൻ പറഞ്ഞുതരാം. അവിടെ വൻപയർ കഴുകി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ചേർത്ത് കൊടുത്തു. ഇനി അതിലേക്ക് നരയൻ കുമ്പളം എന്ന് പറയും ഞങ്ങളുടെ നാട്ടിലെ, ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. അപ്പോൾ കുമ്പളങ്ങ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കായ വെള്ളത്തിലരിഞ്ഞിടുന്നതിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? കായ വെള്ളത്തിലേക്ക് അരിഞ്ഞിടുന്നുണ്ട്. ഇനി അതും അതിലേക്ക് ചേർത്ത് കൊടുക്കും കേട്ടോ. പിന്നെ വേണ്ടുന്നത് എന്താണ്, പയറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മുൻപൊക്കെ ആണെങ്കിൽ ഇതൊക്കെ വീട്ടിൽ തന്നെ സുലഭമായിട്ട് കിട്ടുമായിരുന്നു. ഇപ്പം കുറേ മാറിപ്പോയി. ഞാൻ പറഞ്ഞല്ലോ, ഇത്തവണ ഭയങ്കര എയ്യൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൃഷി മൊത്തത്തിൽ നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒന്നും ഞങ്ങൾക്ക് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. കിഴങ്ങെല്ലാം അവൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും അവനോട് എനിക്ക് ഇച്ചിരി പരാതിയുണ്ട്, ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനെങ്കിലും ഇച്ചിരി ഒരു കിഴങ്ങെങ്കിലും ബാക്കി വെക്കായിരുന്നു, അതൊന്നും വെച്ചില്ല. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ഇതാ പയറും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിന് പച്ചമുളക്, അത് എരിവനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഓരോ പച്ചമുളകിനും ഓരോ എരിവായിരിക്കും, അപ്പം അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണ്ടുന്നത് തേങ്ങാപ്പാലാണ്. രണ്ടാം പാലും ഒന്നാം പാലും അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാം പാലിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഉരുളിയിൽ വേവിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇതാ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഉപ്പ് അമ്മ ഇപ്പം ചേർത്തിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഉപ്പ് അതൊരു വേവുന്ന സമയമാകുമ്പോഴേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഇപ്പോഴേ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് അടുപ്പത്തേക്ക് വെച്ചു. ഇനി ഇളം തീയിൽ വേവിച്ചെടുക്കട്ടെ. ഇതെല്ലാം അടുപ്പിൽ വെച്ചുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ നമ്മളുടെ ജോലി ഭാരമൊക്കെ കുറക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ഗ്യാസും സംഭവങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. എന്നാലും ഞാൻ വീട്ടിലുള്ളപ്പോൾ ഞാൻ കുക്ക് ചെയ്യുന്നതാണെങ്കിലും എനിക്ക് കൂടുതൽ അടുപ്പിൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ സമയമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിനനുസരിച്ചിട്ട് മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇതാ ഇപ്പം നമ്മളുടെ ഓലനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക എന്ന് വെച്ച് ഇളക്കി ഉടച്ചേ കളയരുത്. അമ്മ ശ്രദ്ധിച്ചിട്ടാണ് ഇളക്കുന്നത്. അപ്പോൾ മെല്ലെ മെല്ലെ നോക്കി നോക്കി വേവാകുമ്പോൾ നമുക്കതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കണം. ഇതിനിടയിൽ മൂപ്പര് ഉപ്പിടാൻ മറന്നു പോയിട്ടാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കുറച്ച് ലേറ്റ് ആയിട്ട് ഉപ്പ് കൊണ്ടിടുന്നുണ്ട്. കല്ലുപ്പാണ് നമ്മൾ യൂഷ്വലി യൂസ് ചെയ്യുന്നത് വീട്ടിലൊക്കെ. പൊടിപ്പ് വളരെ കുറവായിട്ടേ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് അത് വെന്ത് വരട്ടെ, അടച്ചു വെച്ച് വേവിക്കുക. ഇനി വെന്ത് വരാറാവുമ്പോൾ ഇതാ നമ്മളുടെ തമ്പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നാം പാല്, നല്ല കൊഴുത്ത പാല്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താണ് ആവശ്യത്തിന് കറിവേപ്പിലയും അതുപോലെ പച്ച വെളിച്ചെണ്ണയും തൂവി കൊടുക്കണം. സംഭവം എളുപ്പമാണ്. ഓലൻ ഉണ്ടാക്കാൻ ഭയങ്കര പണിയുണ്ട് എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ പലപ്പോഴും ഉണ്ടാക്കാറില്ല അല്ലേ? പക്ഷേ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എനിക്കെപ്പോഴും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പി എന്ന് പറയുന്നത് ഞാൻ ആദ്യം കഴിച്ചത് എൻ്റെ അമ്മ ഉണ്ടാക്കുന്നിട്ടാണല്ലോ, അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മ ഉണ്ടാക്കിയ റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എന്തായാലും നാട്ടിൽ ചെന്നിട്ട് ഇതൊക്കെ കഴിക്കാം. അപ്പോൾ ഇതാ അമ്മ വാങ്ങി വെച്ചതിന് ശേഷം പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും തൂവി കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞ വീഡിയോയിലെ കറിവേപ്പിലയ്ക്ക് ഇച്ചിരി പിശുക്ക് കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും ഇപ്പം ഇത്തിരി ധാരാളിത്തൊക്കെ കാണിക്കുന്നത്. സാധാരണ നാട്ടിൽ പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ വീട്ടിലുള്ള സമയത്ത് നമുക്കാകെയുള്ള ടെൻഷൻ എന്ന് പറയുന്നത് ഈ കറിവേപ്പിലയുടെ കാര്യത്തിലാണ്. അതിനെ ഞാനൊരു പരിവാക്കി കൊടുക്കുന്നുള്ളത് നമുക്കറിയുന്നതുകൊണ്ട് എനിക്ക് ഭീഷണിയൊക്കെ മുഴക്കിയിട്ടായിരിക്കും കേട്ടോ നിർത്തുക. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. കഴിഞ്ഞ ഓരോ ഫുഡ് ഉണ്ടാക്കിയപ്പോഴും എന്നോട് പറഞ്ഞത് നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ്. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയുക. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് ഓരോന്നും ഉണ്ടാക്കുന്നതെന്നുള്ളതും പറയുക. എന്തായാലും ഇതിൽ ചേമ്പിൻ കിഴങ്ങിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ ഒത്തിരി എന്താ പറയുക, വെള്ളം ഒഴിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം തിക്കായിട്ട് കിട്ടും. പക്ഷേ ചേമ്പുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അത് പിന്നെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. കടയിലൊക്കെ ഒത്തിരി നോക്കി എവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ്. എന്തായാലും നിങ്ങൾ ചേർക്കുമ്പോൾ അതിൽ ചേമ്പും കിഴങ്ങും കൂടെ ചേർക്കുക, ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുക. അപ്പോൾ ബൈ, ഇത്രയേ ഉള്ളൂ കേട്ടോ.